ശബ്ദം നമുക്ക് ഏകദേശം സിമിലർ ആയിട്ട് അങ്ങനത്തെ ശബ്ദമായിരിക്കും. പ്രത്യേകിച്ച് എങ്ങനെയാണ് ഈ ഒരു അത് സെക്സ് സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാവുക വെച്ചെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ബാക്കിൽ കൂടിയൊക്കെ ഇൻസേർട്ട് ആക്കിയിട്ട് അങ്ങനെ നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് നടത്തും. Hi hello welcome back to my channel. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എൻ്റെ ഒരുപാട് കാലത്തെ വലിയൊരു സംശയം ആയിരുന്നു, ഇപ്പോഴല്ല കേട്ടോ, മുന്നത്തെ മുന്നത്തെ വലിയൊരു സംശയമായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞു, പക്ഷേ എനിക്കെന്തിങ്ങനെ വരുന്നത്, അയ്യോ എനിക്കെന്തെങ്കിലും അസുഖിക്കാവോ എന്നൊക്കെ ഞാൻ ഭയങ്കര കൂലങ്കുഷിതൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വെജൈനൽ ഫാട്ട് എന്ന് നമ്മൾ പറയും. അപ്പോൾ ഒരുപാട് പേർക്ക് അതെന്താണെന്നറിയില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഇത് ഉണ്ടാകണം എന്നുമില്ല. അപ്പോൾ നമ്മൾ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. വെജൈനൽ ഫാട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെജൈനയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ നോർമലി ഫാട്ട് ചെയ്യില്ലേ, ഫാട്ട് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ദഹിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ബാക്കിൽ കൂടി പോകുന്ന ആ ശബ്ദത്തിനെയാണ് നമ്മൾ ഫാട്ട് എന്ന് പറയുന്നത്. നമ്മൾ ആരും അങ്ങനെ നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ അതിനെയാണ് നമ്മൾ ഫാട്ട് എന്ന് പറയുന്നത്. ആ ഒരു ഫാട്ടായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. എന്താ പറയുക, ഒരു അജഗജാന്തര ബന്ധങ്ങളാണ് ഇതിനുള്ളത്. നമ്മൾ ആ ഒരു ശബ്ദം നമുക്ക് ഏകദേശം സിമിലർ ആയിട്ട് അങ്ങനത്തെ ശബ്ദമായിരിക്കും. പക്ഷെ ഇതിനായിട്ട് അങ്ങനെ അത് അതും ഇതും തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ല. അപ്പോൾ എന്താണ് നമ്മുടെ വെജൈനൽ ഫാട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ഇത് ഏതൊക്കെ സിറ്റുവേഷനിൽ നമുക്ക് ഉണ്ടാകും എന്ന് ഞാൻ ആദ്യം പറയാം. ഒന്ന്, നമ്മൾ നമ്മൾ നമ്മുടെ മെൻസ്ട്രൽ കപ്പ് അല്ലെങ്കിൽ ടാമ്പൂണൊക്കെ നമ്മൾ ഇൻസേർട്ട് ആക്കില്ലേ, ഇൻസേർട്ട് ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഊരുമ്പോൾ ചിലപ്പോൾ അപ്പോൾ ആ ഒരു ശബ്ദം ഉണ്ടാവണമെന്നില്ല. നമ്മളതൊക്കെ ഊരി കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു ശബ്ദം കേൾക്കും. അതുപോലെ നമ്മുടെ പീരിയഡ് സമയത്ത് ഈ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കും. പിന്നെ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ട് ആളുകൾക്ക് ഉണ്ടാകുന്നത് നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുമ്പോഴാണ് അത്തരത്തിലുള്ള ആ ഒരു ശബ്ദം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ചട്ടപ്പര ഇങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ പാർട്ട്ണറുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അവരുടെ വിചാരത്തിൽ ഇവർ ഒരു ഒരുപാട് പേർക്ക് അറിയില്ല കേട്ടോ, എന്താ പറയുക, ഇങ്ങനത്തെ ഒരു എല്ലാവരും വിചാരിക്കുന്നത് അത് മറ്റേ ഫാട്ടാണെന്നാണ്. പക്ഷെ ആ ഫാട്ടല്ല, ഇത് വെജൈനൽ ഫാട്ട് ഫാട്ട് ഓക്കെ ആ സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമൺ ആയിട്ട് നമ്മുടെ വെജൈനയുടെ ഉള്ളിൽ എയർ വന്നിട്ട് ഫില്ലാവും. അപ്പോൾ ആ ഒരു എയർ റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് അത്. അതിനെ പ്രത്യേക അത് അതിനെ മറ്റേ ഫാട്ട് പോലെ പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. ജസ്റ്റ് അങ്ങനെ അങ്ങനത്തെ ഒരു ശബ്ദം മാത്രമാണ് ഉണ്ടാകുന്നത്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് മറ്റേ ഫാട്ടിനേക്കാളും കുറച്ചും കൂടിയും ശബ്ദത്തിന് കുറച്ചും കൂടിയും ഒരു എന്താ പറയുക, കുറച്ചും കൂടി ശബ്ദമുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെയാണ് ഇപ്പം ഇന്ന സിറ്റുവേഷനിലാണ് ഇതൊക്കെ, ഈ ഒരു മൂന്ന് സിറ്റുവേഷനിലാണ് ശരിക്കും ഈ ഒരു ഫാട്ട്, അതായത് നമ്മുടെ വെജൈനൽ ഫാട്ട് ഉണ്ടാകുന്നത്.
പ്രത്യേകിച്ച് നമുക്ക് നാണക്കേടായിരിക്കും. പ്രത്യേകിച്ച് നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് ഒക്കെ നടക്കുമ്പോൾ നമ്മൾ ഭയങ്കര അത്രയും ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ചടപ്പ് തോന്നും. പക്ഷെ അങ്ങനെ ചടപ്പ് തോന്നേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ വെജൈനയുടെ ഉള്ളിൽ എയർ വന്ന് ഫില്ലായിട്ട്, പ്രത്യേകിച്ച് എങ്ങനെയാണ് ഈ ഒരു അത് സെക്സ് സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാവുക വെച്ചെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ബാക്കിൽ കൂടിയൊക്കെ ഇൻസേർട്ട് ആക്കിയിട്ട് അങ്ങനെ നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുമ്പോൾ നമ്മുടെ, അതായത് ഇത് നമ്മുടെ വജൈനയാണെന്ന് വിചാരിക്കും. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളത് ബാക്കിൽ കൂടിയാണ് നമ്മൾ ഇൻസേർട്ട് ആക്കിയതെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്താ വന്നെന്നറിയും, എയർ വന്നെന്നറിയും. അപ്പോൾ നമ്മളത് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ ഈ ഒരു എയർ റിലീസാവും. ആ ഒരു റിലീസാവുന്ന ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ മെൻസ്ട്രൽ കപ്പും ടാമ്പൂൺസും നമ്മൾ ഇൻസേർട്ട് ആക്കി കഴിഞ്ഞിട്ട് നമ്മളത് പുറത്തേക്ക് എടുക്കുമ്പോഴും നമുക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ശബ്ദം കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്, നമ്മളത് പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആദ്യത്തെ എനിക്ക് പ്രത്യേകിച്ച് മെൻസ് സമയത്ത് എനിക്കിത് ഭയങ്കരമായിട്ട്, എനിക്ക് ഈ ഒരു സംഗതി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതിങ്ങനെ വരുന്നതുകൊണ്ട് അങ്ങനത്തെ എന്തെങ്കിലും പ്രക്രിയയൊക്കെ ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് കാര്യമായിട്ട് അറിഞ്ഞിരുന്നില്ല. പിന്നെ ഞാനെ പറ്റി അങ്ങനെ കുറേ അന്വേഷിച്ച് എനിക്കിത് അറിയണം എന്നുണ്ടായിരുന്നു, എന്താ സംഗതി എന്നുള്ളത് അറിയണം എന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാനിത് കണ്ടുപിടിച്ചത്. പിന്നെ ഒരുപാട് പേരുടെ സംശയമാണ് നമ്മളിത് ഡോക്ടറെ കാണിക്കണോ, നമ്മളിത് മരുന്ന് കഴിക്കണോ എന്നൊക്കെയുള്ളത്. ഇതങ്ങനത്തെ അസുഖമൊന്നുമല്ല. പക്ഷേ ചിലവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു വെള്ളപ്പോക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരത്തിലുള്ള ഫാട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കുന്നത് ബെറ്റർ ആയിരുന്നു. അതായത് നമുക്ക് കണ്ടിന്യൂസ്ലി, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇങ്ങനത്തെ സിറ്റുവേഷൻസിലല്ലാതെ നമുക്ക് കണ്ടിന്യൂസ്ലി അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കുക. അതായത് നമുക്ക് വെള്ളപ്പോക്ക് എന്നെന്ന് പറയുന്ന പോലെ നമുക്ക് വെള്ളപ്പോക്കുണ്ട്, അതുപോലെ നമുക്ക് ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ അടിവയറ്റിൽ വേദനയുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കുന്നത് ബെറ്റർ ആയിരിക്കും. അതിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് എന്നുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഡോക്ടറെ കാണിച്ചാൽ മതി. ബാക്കി ഇത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒരുപാട് പേർക്ക് അറിയില്ല, ഒരുപാട് ഒരുപാട് പേർക്ക് അറിയില്ല എന്ത് സംഗതി എന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വെജൈനയിൽ എയർ വന്ന് നിറഞ്ഞിട്ട് അത് റിലീസാകുന്ന ഒരു ശബ്ദമാണ്. അപ്പോൾ കോമൺ ആണ്. അപ്പം ആരും നാണക്കേടായി അയ്യോ എൻ്റെ പാർട്ട്ണർ കേട്ടല്ലോ അവൻ വലിയ വിചാരിച്ചു കാണോ ഞാൻ ഫാട്ട് ചെയ്തതാണ് അങ്ങനെ വിചാരിക്കേണ്ട. അപ്പോൾ ഭയങ്കര കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. തിരുബാബ സീലവി.